യേശുക്രിസ്തുവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പരിത്രാണത്തിൻ്റെ വിലയും രക്ഷയുടെയും നിത്യജീവന്റെയും വാഗ്ദാനവുമായ യേശുവിൻ്റെ തിരുരക്തത്തിനായി സമർപ്പിക്കപ്പെട്ട ജൂലൈ മാസം ഒന്നാം തീയതി കത്തോലിക്കാ സഭ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ തിരുരക്തത്തെ പ്രത്യേകമായി ഓർത്ത് ആരാധിക്കുന്ന ദിവസം. ജൂലൈ മാസം മുഴുവനും തിരുരക്തത്തെ വിവിധ പ്രകരണങ്ങളോടെ ആരാധിക്കുന്ന പതിവ് കത്തോലിക്ക പാരമ്പര്യത്തിലുണ്ട്. ഇന്നു മുതലുള്ള ദിവസങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായ യേശുവിൻ്റെ തിരുരക്ത ഭക്തിയെക്കുറിച്ചും അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നൽകുന്ന ശക്തിയെക്കുറിച്ചും നമുക്ക് ധ്യാനിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തോടുള്ള ഭക്തി. കത്തോലിക്കാ സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളോളം തന്നെ പഴക്കമുള്ളതാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തോടുള്ള ഭക്തി. ആദിമാതാപിതാക്കൾ പാപം ചെയ്ത് സ്വർഗം നഷ്ടമാക്കിയ സമയത്തു തന്നെ മാനവരാശിയുടെ വീണ്ടെടുപ്പിനായുള്ള പരിശുദ്ധ രക്തത്തിൻ്റെ സൂചനകൾ സ്വർഗം നൽകുന്നുണ്ട്. ക്രിസ്തുവിനു മുമ്പുള്ള കാലഘട്ടത്തിൽ ഹോമയാഗങ്ങളിലൂടെയും പാപപരിഹാര യാഗങ്ങളിലൂടെയും ദൈവത്തെ ആരാധിക്കാനും ബഹുമാനിക്കാനും ദൈവം തന്നെ പൂർവ്വപിതാക്കന്മാരെ നിയോഗിച്ചിരുന്നു. അപ്രകാരം ക്രിസ്തുവിനു മുമ്പുള്ള നാലായിരം വർഷങ്ങളോളം മൃഗങ്ങളുടെ രക്തം ദൈവത്തിനോടുള്ള ബഹുമാന സൂചകമായി അർപ്പിച്ചു പോന്നു. തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് ലോകത്തെ വീണ്ടെടുക്കുവാൻ വാഗ്ദാനം ചെയ്യപ്പെട്ട ദൈവത്തിൻ്റെ അഭിഷിക്തനെക്കുറിച്ചുള്ള സ്നേഹവും ബഹുമാനവും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ഹൃദയങ്ങളിൽ രൂഢമൂലമാകുന്നതിനും അങ്ങനെ അവരുടെ രക്ഷയെക്കുറിച്ചുള്ള പ്രതീക്ഷകളെ സജീവമാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ ബലികൾ നടത്തപ്പെട്ടിരുന്നത്. ആബേലിൻ്റെ നിഷ്കളങ്കമായ രക്തത്തിനും ഇസഹാക്കിൻ്റെയും മെൽക്കിസെദേക്കിൻ്റെയും ബലികൾക്കും ഈജിപ്ത് വിമോചന സമയത്തെ പെസഹ കുഞ്ഞാടിൻ്റെ രക്തവും പഴയ നിയമകാലഘട്ടത്തിൽ ചിന്തപ്പെട്ട നിരവധിയായ നിഷ്കളങ്ക മൃഗങ്ങളുടെ രക്തവും ഇസ്രായേൽ ജനം വിവിധ ആചാരങ്ങളിലൂടെ നടത്തിയിരുന്ന ബലികളും രക്ഷകന്റെ വീണ്ടെടുപ്പിനായി ചിന്തപ്പെട്ട രക്തത്തിന് മുന്നോടിയായി നിശ്ചയിക്കപ്പെട്ടതായിരുന്നു. നമ്മുടെ കർത്താവ് നമ്മെ വീണ്ടെടുക്കുവാനുള്ള അതിയായ അഭിനിവേശത്തിൽ ചൊരിയാനിരിക്കുന്ന ഈ പരിശുദ്ധ രക്തത്തെക്കുറിച്ചും അത് എപ്പോൾ, എവിടെ, ഏതു വിധത്തിൽ ചൊരിയപ്പെടണം എന്നതിനെക്കുറിച്ചും ദൈവം തൻ്റെ ആത്മാവിനാൽ അവിടുത്തെ പ്രവാചകരിലൂടെ പരാമർശിക്കുന്നുണ്ട്.
ഇത് പുതിയതും ശാശ്വതവുമായ നിയമത്തിൻ്റെ രക്തമാണ്. ഇതിൽ നിന്നാണ് എല്ലാ കൂദാശകളും അവയുടെ ഫലപ്രാപ്തി നേടുന്നത്. അതിൽ നിന്ന് എല്ലാ കൃപകളും പുറപ്പെട്ട് അവ സ്വർഗീയ മഞ്ഞുപോലെ ദൈവമക്കളുടെ മേൽ ഇറങ്ങി വരുന്നു. പുരോഹിതർ ദിവസവും പരിശുദ്ധ കുർബാനയിൽ ഈ വിലയേറിയ തിരുരക്തം അർപ്പിക്കുന്നു. അങ്ങനെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തെ എല്ലായ്പ്പോഴും വിശ്വാസികൾ ആരാധിക്കുന്നതിന് ഇടവരികയും പരിശുദ്ധ കുർബാന സ്വീകരണങ്ങളിലൂടെ നിത്യജീവന്റെ ഉടമ്പടിയായ യേശുവിൻ്റെ പരിശുദ്ധ രക്തവും മാംസവും ഉൾക്കൊള്ളുവാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. അതിനാൽ ലോകാവസാനം വരെ യഥാർത്ഥ കത്തോലിക്കർ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തെ ആരാധിക്കും. സർവശക്തനായ ദൈവം രക്തത്തിൻ്റെ അടയാളം തന്നെ മനുഷ്യരക്ഷയ്ക്കായി ഉപയോഗിക്കുവാൻ കാരണം അത്രമേൽ ഒരു വ്യക്തിയുടെ പൂർണ്ണമായ സഹവർത്തിത്വം കാണിക്കുവാൻ മറ്റൊരു മാർഗമില്ല എന്നതാണ്. സ്വയം ശൂന്യവൽക്കരിക്കുന്ന ഈ രഹസ്യത്തിൻ്റെ ഉറവിടം പിതാവായ ദൈവത്തിൻ്റെ രക്ഷണീയ പദ്ധതിയിലാണ് അടങ്ങിയിരിക്കുന്നത്. പൂർണ്ണമായും ദൈവവും മനുഷ്യനുമായിരുന്ന പുത്രനായ യേശു തൻ്റെ അനുസരണത്തിലൂടെ പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ പ്രവർത്തനത്തിലൂടെയും ഈ പദ്ധതിയെ പൂർത്തിയാക്കി. അങ്ങനെ നമ്മുടെ രക്ഷാകര ചരിത്രത്തിൽ ത്രിത്വൈക ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ മായാത്ത മുദ്ര പതിപ്പിച്ചു. ഇത്തരത്തിലുള്ള ആ മഹനീയ പദ്ധതിയുടെ സാന്നിധ്യത്തിൽ ലോകമെമ്പാടുമുള്ള സകല വിശ്വാസികളും ക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെ അടയാളത്തിൽ ത്രിയേക ദൈവത്തിന് സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്നു. ജീവിതസാക്ഷ്യങ്ങൾ വാക്കുകളിലും പ്രകടിപ്പിക്കപ്പെടേണ്ടതാണ്. ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്കായി സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ സകല ആത്മാക്കൾക്കും ലോകത്തിലെ എല്ലാ പാപികൾക്കും സാർവത്രിക സഭയിലെയും എൻ്റെ കുടുംബത്തിലെയും പാപികൾക്കുമായി ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, പല രീതിയിൽ യേശുവിൻ്റെ തിരുരക്തത്തെ ആരാധിച്ച് നമുക്ക് ഭക്തി പ്രകടമാക്കുവാൻ സാധിക്കും. എന്നാൽ അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് തിരുരക്തത്തിൻ്റെ ജപമാലയാണ്. ദൈവിക കരുണയോടുള്ള ഭക്തിയിൽ നമ്മുടെ ആരാധന കേന്ദ്രീകരിച്ചിരിക്കുന്നത് യേശുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിലാണ്. ആത്മാക്കൾക്കു വേണ്ടി പുറത്തേക്കൊഴുകിയ ജീവന്റെ ഉറവിടമാണ് തിരുരക്തം.
നാം പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: യേശുവിൻ്റെ തിരുവിലാവിൽ നിന്ന് കാരുണ്യത്തിൻ്റെ ഉറവയായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി തുടർച്ചയായി നാം യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവും നിത്യപിതാവിന് സമർപ്പിക്കുന്നു. ഏകജാതനെ തന്നെ കുരിശിൽ ബലിയായി നൽകിക്കൊണ്ട് നമ്മോടുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ വലുപ്പം കാണിച്ചു തന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമാണ് തിരുരക്ത ജപമാല. നമ്മുടെ രക്ഷയുടെ ഉറവിടത്തിൽ നിന്ന് അതിരില്ലാത്ത ദൈവകരുണ ഏറ്റുവാങ്ങുന്നതിനുള്ള പൂർണ്ണമായും ആശ്രയിക്കാവുന്ന ഒരു ഉപാധിയാണിത്. യേശുവിൻ്റെ തിരുമുറിവുകളോടും തിരുരക്തത്തോടും ഭക്തിയുള്ള ആരും നശിച്ചു പോവുകയില്ല. കുഞ്ഞാടിൻ്റെ രക്തത്താൽ മുദ്രിതമായ ഇസ്രായേൽ ഭവനങ്ങളെ മരണദൂതൻ സന്ദർശിക്കാതിരുന്നതുപോലെ തിന്മയുടെ കൂരമ്പുകൾക്ക് അവരെ തൊടാനാവില്ല. അതിനാൽ പ്രിയമുള്ളവരെ, ഈ ജൂലൈ മാസത്തിൽ യേശുവിൻ്റെ തിരുരക്തത്തോടുള്ള ഏറ്റവും സ്നേഹത്തോടെയുള്ള ആരാധനയ്ക്കായി നമ്മുടെ സമയങ്ങളെ നമുക്ക് മാറ്റിവെക്കാം. ദൈവമെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.